ഓം നമോ ഭഗവതേ വാസുദേവായ. യഥാ ഋഷികേശകലേന ദേവകീ കംസേന രുദ്ധാതിചിരം ശുചാർപ്പിതാ വിമോചിതാഹം ച സഹാത്മജാ വിഭോ ത്വയൈവ നാഥേന മുഹുർവിഭദ്ഗണാത്.
ദുഷ്ടാഗ്രനാകും കംസൻ പിടിച്ചു കെട്ടിയിട്ടു കഷ്ടപ്പെടുത്തിയോരോ നിന്നമ്മ ദേവകിയെ രക്ഷിച്ച പോലെന്നെയും എൻ തനൂജന്മാരെയും അക്ഷയകീർത്തേ ഭവാൻ രക്ഷിച്ചു വീണ്ടും വീണ്ടും.
കൃഷ്ണൻ ചെയ്യുന്ന സഹായങ്ങളെ ഓർമ്മിച്ചുകൊണ്ട് കുന്തിദേവി പറയുന്നു, ദുഷ്ടനായ കംസന്റെ ബന്ധനത്തിൽ നിന്നും മാതാവായ ദേവകിയെ ഹേ നാഥ അങ്ങ് രക്ഷിച്ചു. അതിലും വിശേഷമായാണ് എന്നെ രക്ഷിച്ചത്. കാരണം ദേവകി കംസകൃത ബന്ധനത്തിൽ അധികകാലം കിടന്നു ദുഃഖിച്ചു. ദേവകിയുടെ മറ്റു മക്കളെ അങ്ങ് രക്ഷിച്ചില്ല, ദേവകിയെ മാത്രമേ രക്ഷിച്ചുള്ളൂ. പക്ഷേ എന്നെ അങ്ങനെയല്ല, ഉണ്ടാകുന്ന അനേകം ആപത്തുകളിൽ നിന്ന് അപ്പപ്പോൾ എന്നെയും എൻ്റെ മക്കളെയും അങ്ങ് രക്ഷിച്ചു. ഹേ കൃഷ്ണ, പരോപകാരിയായ അങ്ങേക്കു നമസ്കാരം. വിഷാൻ മഹാഗ്നേ പുരുഷാദർശനാത് അസത്സഭായാ വനവാസകൃശ്രതഃ മൃധേ മൃധേനേകമഹാരഥാസ്ത്രതോ ദ്രൗണ്യസ്ത്രതശ്ചാസ്മ ഹരേ വിരക്ഷിതാഃ.
കാനന നിവാസത്തിൻ ക്ലേശത്തിൽ നിന്നും ദുഷ്ടമാനവന്മാർ തൻ സഭാമണ്ഡപം തന്നിൽ നിന്നും രൂക്ഷമാം വിഷത്തിലും തീയിലും നിന്നും മഹാരാക്ഷസന്മാരിൽ നിന്നും ഓരോരോ യുദ്ധത്തിലും വാച്ചോരു മഹാരഥാസ്ത്രങ്ങളിൽ നിന്നും വിശേഷിച്ചും അശ്വത്ഥാമാവിനുജ്വലാസ്ത്രത്തിൽ നിന്നും അല്ലയോ ഹരേ കൃഷ്ണ, നിന്തിരുവടി തന്നെ അല്ലയോ രക്ഷിച്ചതു ഞങ്ങളെ അപ്പോഴപ്പോൾ.
ഭീമന് ദുര്യോധനൻ കൊടുത്ത വിഷത്തിൽ നിന്നും അരക്കില്ലത്തിൽ പിടികൂടിയ വലിയ തീയിൽ നിന്നും മനുഷ്യരെ ഭക്ഷിക്കുന്നവരായ ഹിഡുംബാദി രാക്ഷസന്മാരിൽ നിന്നും ചൂതുകളി സഭയിൽ നിന്നും കാട്ടിൽ വസിക്കുമ്പോൾ ഉണ്ടായ കഷ്ടത്തിൽ നിന്നും ഓരോ യുദ്ധത്തിലും മഹാരഥന്മാർ പ്രയോഗിച്ച അസ്ത്രത്തിൽ നിന്നും പ്രത്യേകിച്ച് അശ്വത്ഥാമാവിൻ്റെ ബ്രഹ്മാസ്ത്രത്തിൽ നിന്നും ഹേ കൃഷ്ണ അങ്ങുന്ന് ഞങ്ങളെ രക്ഷിച്ചിരിക്കുന്നു. സുയോധന നിസൃഷ്ടോ നഃ ശാഭായാമർഷണോ മുനിഃ പത്രൈശ്ചാധൃപ്യദാ സഹ ത്രിലോകൈശ്ചരതാം വനേ.
വനത്തിൽ വാഴും കാലം ശാപമേൽപ്പിക്കാൻ ദുര്യോധനന കോപശീലനാം ദുർവാസസ്സിനെ വിട്ടതായറിഞ്ഞെത്തി അങ്ങൽപ്പം ചീര തിന്നു തുഷ്ടനാക്കിനാനങ്ങം മുനിയെ മുപ്പാരൊടും.
കാട്ടിൽ സഞ്ചരിക്കുന്ന ഞങ്ങളെ ശപിക്കുവാൻ വേണ്ടി ദുര്യോധനൻ പറഞ്ഞയച്ച ക്രോധശീലനായ ദുർവാസാമുനി ചീരയില കൊണ്ട് തൃപ്തിപ്പെട്ടു എന്ന് മാത്രമല്ല, മൂന്ന് ലോകങ്ങളും ആ ഇല കൊണ്ട് തന്നെ തൃപ്തിപ്പെട്ടു. ഇതും അങ്ങയുടെ കരുണാസൂചകമായ അനുഗ്രഹമാകുന്നു. വിപദഃ സന്തു നഃ ശശ്വത് തത്ര തത്ര ജഗദ്ഗുരോ ഭവതോ ദർശനം യത് സ്യാദപുനർഭവദർശനം.
ആപത്തിങ്ങടിക്കടിയെത്തട്ടെ അപ്പോഴെല്ലാം ശ്രീപദേ മുക്തിദം തദ്ദർശനം കിട്ടുമല്ലോ.
കുന്തിദേവിയുടെ ഈ പ്രാർത്ഥന വളരെ പ്രത്യേകതയുള്ളതാണ്. നാമൊക്കെ പ്രാർത്ഥിക്കുന്നത് എന്തെങ്കിലും ഫലം ഇച്ഛിച്ചുകൊണ്ട് വഴിപാടുകൾ ചെയ്യാം, ഞങ്ങൾക്ക് ദുഃഖമൊന്നും വരുത്തരുതേ, ആപത്ത് വരുത്തരുതേ എന്നൊക്കെയാണ്. കുന്തിദേവിയുടെ പ്രാർത്ഥനയാകട്ടെ, ഹേ ലോകഗുരു, ആപത്തുകൾ ഞങ്ങൾക്കുണ്ടായിക്കൊണ്ടിരിക്കട്ടെ, അപ്പോഴൊക്കെയും സംസാര ദുഃഖം രണ്ടാമതുണ്ടാകാതെ രക്ഷിക്കുന്ന ഭഗവാന്റെ ദർശനം ഞങ്ങൾക്ക് കിട്ടുമല്ലോ. ആപത്തുണ്ടായപ്പോഴെല്ലാം ശ്രീകൃഷ്ണൻ അവരെ ചെന്നു കാണുകയും രക്ഷിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് കുന്തിദേവി ഇവിടെ പറയുന്നത്. ജന്മൈശ്വര്യശ്രുതശ്രീഭിരേധമാനമദഃ പുമാൻ നൈവാർഹത്യഭിധാതും വൈ ത്വാമകിഞ്ചന ഗോചരം.
സത്കുലം പ്രഭുത്വം ശ്രീ പാണ്ഡിത്യമിവ മൂലം മുഷ്കിയലുന്നവർക്കു ഭക്തദൃശ്യനാം നിന്നെ കാണുവാൻ സാധിക്കയില്ലെന്നല്ല ഭവദഭിധാനമൊന്നോതുവാനും അവർക്കെന്തവകാശം.
സമ്പത്തുകൾ ശ്രേയസിൻ്റെ ശത്രുക്കളാണെന്നാണ് ഇവിടെ പറയുന്നത്. സദ്കുലജനനം, പ്രഭുത്വം, വേദാന്തം മുതലായ ശാസ്ത്രജ്ഞാനം, ധനാധിക്യം എന്നിവ കൊണ്ട് ഗർവിഷ്ഠരായിരിക്കുന്ന പുരുഷൻ ഭഗവാന്റെ ദിവ്യനാമങ്ങളായ കൃഷ്ണ, രാമ, ഗോവിന്ദ എന്നിങ്ങനെ പറയുക പോലുമില്ല. സമ്പത്തുകൾ നിമിത്തം അഹങ്കാരം വർദ്ധിക്കും, ഈശ്വരഭക്തി ഉണ്ടാവില്ല, അവസാനം നശിക്കും. അതിനാൽ ഞാൻ സമ്പത്ത് മുതലായവ പ്രാർത്ഥിക്കുന്നില്ല. ഹരേ കൃഷ്ണ.